മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹത്തെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ദൈവതിരുനാമത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ യോഗ്യരാക്കിയ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. തിരുവചനത്തിൽ പറയുന്നു, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. എൻ്റെ പേര് ഫെമി, ഇതെൻ്റെ അനുജത്തി ആശ, ആശയുടെ ഹസ്ബൻഡ് ബിബിൻ. ഇവർക്ക് ലഭിച്ച കുഞ്ഞുവാവയാണ് ഇത്. ഞങ്ങൾ നാട്ടിൽ അങ്കമാലിയിലാണ്. ഞാൻ കുവൈറ്റിൽ കുടുംബമായിട്ട് താമസിക്കുന്നു. ഇവർ രണ്ടുപേരും ദുബായിലാണ് ഉള്ളത്. ഞങ്ങൾക്ക് ആക്ച്വലി എൻ്റെ മമ്മിയും കൂടെ ഇവിടെ വരാനിരിക്കുകയായിരുന്നു. പക്ഷെ മമ്മിക്ക് ചില കാരണങ്ങളാൽ വരാൻ സാധിച്ചില്ല. എൻ്റെ അനുജത്തിക്ക് ലഭിച്ച ഈ ഒരു അനുഗ്രഹത്തെപ്പറ്റി സാക്ഷ്യപ്പെടുത്താനാണ് ഞങ്ങളിവിടെ ആയിരിക്കുക. ആശയെപ്പറ്റി പറയുകയാണെങ്കിൽ 2014 ഇവൾ വിവാഹിതയായിരുന്നു. പക്ഷേ പലവിധ കാരണങ്ങളാൽ ഇവളുടെ വിവാഹ ജീവിതം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ആ ബന്ധത്തിൽ അവർക്ക് കുഞ്ഞുങ്ങളും ഉണ്ടായില്ല. ഒത്തിരിയേറെ സന്തോഷവും സമാധാനവും നിറഞ്ഞ ഞങ്ങളുടെ കുടുംബത്തിൽ ഒത്തിരിയേറെ പിന്നെ ബുദ്ധിമുട്ടുകളും സമാധാനക്കേടുകളും സങ്കടങ്ങളും മാത്രമായി. ഇവളുടെ ജീവിതത്തെപ്പറ്റി ഓർത്ത് ഞങ്ങൾക്കെല്ലാം വിഷമമായിരുന്നു. ഞങ്ങൾ 3 പെൺമക്കളാണ്. ഞാനാണ് മൂത്തയാൾ. എനിക്ക് താഴെ വേറൊരു അനുജത്തിയും കൂടിയുണ്ട്. അവൾ കുടുംബമായിട്ട് ഇറ്റലിയിലാണ് താമസിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഒത്തിരിയേറെ ഇവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എൻ്റെ മമ്മി ഞങ്ങൾക്ക് ഓർമ്മ വയ്ക്കുന്ന കാലം മുതൽ എല്ലാ ദിവസവും പള്ളിയിൽ ദിവ്യബലിക്ക് പോവുകയും ഞങ്ങൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു മമ്മിയാണ്. മമ്മി ആശയ്ക്ക് വേണ്ടി ഒത്തിരിയേറെ പ്രാർത്ഥിച്ചു. കർത്താവിൻ്റെ ക്രൂശിത രൂപത്തിൽ ഇവളെ ചേർത്ത് വെച്ച് എൻ്റെ മമ്മി എന്നും പ്രാർത്ഥിക്കും. ഞങ്ങളും കുവൈറ്റിലും ഇറ്റലിയിലും എല്ലാം ആയിരുന്നു കൊണ്ട് ഞങ്ങളും ഇവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവൾക്ക് വീണ്ടും ഒരു വിവാഹ ജീവിതം ലഭിക്കുകയും ഇവർ അങ്ങനെ വിദേശത്തേക്ക് പോവുകയുമാണ് ഉണ്ടായത്. ഇവൾക്ക് വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരു 1.5-2 വർഷമായിട്ടും പിന്നെയും കുഞ്ഞുങ്ങളില്ല. അപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും ടെൻഷനായി. കാരണം ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം ഇവരുടെ രണ്ടുപേരുടെയും പോയി കഴിഞ്ഞു. പ്രായമേറി വരുന്നു. എത്രയും പെട്ടെന്ന് ഇവരുടെ ഈ കുടുംബജീവിതത്തിന് പൂർണ്ണത ലഭിക്കണമെങ്കിൽ ഒരു വാവ, ഒരു കുഞ്ഞ് എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്തിലാണ് ഞാൻ കുവൈറ്റിലായിരിക്കുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി മുഖേനയാണ് ഞാൻ ഈ Kreupasanam എന്ന ആലയത്തെപ്പറ്റി കേൾക്കുന്നതും Kreupasanam മാതാവിനെ പറ്റി അറിയുന്നതും. ഞങ്ങൾ കുടുംബത്തോടെ മാതാവിനോട് ഒത്തിരിയേറെ ഭക്തിയുള്ളവരും മാതാവിനെ വണങ്ങുന്നവരുമായിരുന്നു. എങ്കിലും ഈ Kreupasanam മാതാവ്, Kreupasanam എന്നൊക്കെ കേട്ടപ്പോൾ ഒരു വേള ഞാനും സത്യം പറഞ്ഞാൽ അവിശ്വസിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനെ ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ ആ ഫ്രണ്ട് എനിക്കൊരു Kreupasanam ത്തിലെ പത്രം കൂടെ തന്നിരുന്നു. എൻ്റെ മകൾ കാനഡയ്ക്ക് ഹയർ സ്റ്റഡീസിനായിട്ട് ആയിടെ പോവുകയും അവൾക്ക് പാർട്ട് ടൈം ജോബ് കിട്ടാതെ അവൾ ഇച്ചിരി ജോബ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തിലാണ് എനിക്ക് ഈ Kreupasanam പത്രം എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, Kreupasanam മാതാവ് സത്യമുള്ള മാതാവാണെങ്കിൽ എനിക്ക് ഈ കാര്യം സാധിച്ചു തരണമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ട് എൻ്റെ മോൾക്ക് എത്രയും പെട്ടെന്നൊരു പാർട്ട് ടൈം ജോബ് ശരിയാക്കി തരണേ മാതാവേ എന്ന് ഞാനൊരു ചെറിയ വൈറ്റ് പേപ്പറിൽ എഴുതിയിട്ട് ഞാൻ ആ Kreupasanam പത്രത്തിൻ്റെ അകത്ത് വെച്ചിട്ട് ഞാൻ എൻ്റെ പില്ലോയുടെ അടിയിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വിതിൻ 1 അവർ എനിക്ക് എൻ്റെ മോളുടെ കോള് വരാണ്, എനിക്ക് പാർട്ട് ടൈം ജോബ് കിട്ടിയെന്ന് പറഞ്ഞിട്ട്. ഞാൻ ഒത്തിരി സർപ്രൈസ്ഡ് ആയിപ്പോയി. കാരണം മാതാവിനെ ഒത്തിരി വിശ്വാസമുണ്ടായിരുന്ന എൻ്റെ ആ Kreupasanam മാതാവിനുള്ള അവിശ്വസ്തത മാറ്റുവാൻ എന്നെ തന്നെ സാക്ഷിയാക്കി മാതാവ്. അന്ന് മുതൽ ഞാൻ ഈ Kreupasanam-ത്തിലെ ധ്യാനങ്ങളും പഴയ ഉടമ്പടി ധ്യാനങ്ങളും ജോസഫ് അച്ഛൻ്റെ ആരാധനകളും ഈ Kreupasanam-ത്തിലെ സാക്ഷികളുമെല്ലാം കാണുവാനും കേൾക്കുവാനും തുടങ്ങി. ഞാൻ ഇതിനെപ്പറ്റി സെർച്ച് ചെയ്യാൻ തുടങ്ങി. കാരണം ഞാൻ വിചാരിച്ചിരുന്നത് ഇതൊരു തട്ടിപ്പാണെന്നും ഇങ്ങനൊരു മാതാവില്ല, ഇവിടെ നടക്കുന്ന ശുശ്രൂഷകളൊന്നും ദൈവനിവേശിതമല്ല എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഇതിനെപ്പറ്റി കൂടുതൽ അറിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് തികച്ചും ബൈബിളിനാൽ പ്രചോദനപ്പെട്ടതാണെന്നും ക്രൈസ്തവ മൂല്യങ്ങൾ നിറഞ്ഞതാണെന്നും എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ പിന്നെ എൻ്റെ നിയോഗമായ ഇവർക്കൊരു കുഞ്ഞിനെ ലഭിക്കണമെന്ന ഒരു നിയോഗവുമായി എൻ്റെ കയ്യിലുള്ള സാധാരണ മെഴുകുതിരി കത്തിച്ചു വെച്ച് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥനയും എൻ്റെ കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് വാങ്ങി ഞാൻ കുവൈറ്റിലെ ഞങ്ങളുടെ വീട്ടിൽ ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ ഈ സംസാരത്തിൻ്റെ ഇടയ്ക്ക് ഞാനും മമ്മിയും ആശയുമായിട്ടുള്ള സംസാരത്തിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ പറഞ്ഞു, നമുക്ക് Kreupasanam-ത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാം, ഇവർക്ക് എത്രയും വേഗം ഒരു കുഞ്ഞിനെ ലഭിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി ഞങ്ങൾ ആക്ച്വലി ഇവിടെ ഈ സ്ഥലത്തില്ലാത്തത് കൊണ്ട് ഞങ്ങളുടെ മമ്മിയാണ് ഈ ആലയത്തിൽ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. അതിനുശേഷമാണ് 2023 ജൂൺ 18-ന് ആശയും ജൂലൈ 18-ന് ഞാനും ഈ ആലയത്തിൽ വന്ന് ഉടമ്പടി എടുക്കുകയാണ് ഉണ്ടായിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ 3 പേരും 3 ഇടങ്ങളിലായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. വിശുദ്ധ തൈലം ഞങ്ങൾ ഉപയോഗിക്കുമായിരുന്നു, ആശയും ഉപയോഗിക്കുമായിരുന്നു. ഇവൾക്ക് വേണ്ടി ഞങ്ങളും ഞങ്ങളുടെ അടിവയറ്റിൽ കുരിശിട്ട് ഞങ്ങൾ വിശുദ്ധ തൈലം ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ഡിസംബർ മാസത്തിൽ ഞാനിങ്ങനെ രാവിലെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്തിലാണ് എൻ്റെ കാതിൽ പെട്ടെന്ന് ഒരു സ്വരം പോലെ ഒരു ധ്വനി എനിക്ക് അനുഭവപ്പെടുകയാണ്. അത് ഇംഗ്ലീഷിലായിരുന്നു. 2 പ്രാവശ്യം അത് റിപ്പീറ്റ് ചെയ്തു, it's near by, it's near by. ഒരു ഹസ്കി വോയിസിലാണ് എനിക്ക് ആ ഒരു സ്വരം അനുഭവപ്പെട്ടത്. ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്ന് ഞാൻ നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ സംഭവിക്കാൻ പോകുകയാണല്ലോ എന്ന്. ഞാൻ ഈ ഒരു കാര്യം മമ്മിയോടും എൻ്റെ സിസ്റ്റേഴ്സിനോടൊക്കെ ഷെയർ ചെയ്തു. ഞങ്ങൾ പ്രാർത്ഥനയിൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഏപ്രിൽ മാസം 25-ാം തീയതി, ആ ഡേറ്റ് ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം ഞാൻ അന്ന് എൻ്റെ അവധി ദിവസമായിരുന്നു.
അന്ന് രാവിലെ മുതൽ ഞാൻ Kreupasanam-ത്തിലെ ഉടമ്പടി ധ്യാനങ്ങളും ഒത്തിരിയേറെ സാക്ഷ്യങ്ങളും കേട്ടുകൊണ്ട് ഞാൻ ഫുൾ ടൈം പ്രാർത്ഥനയിലായിരുന്നു അന്നത്തെ എൻ്റെ അവധി ദിവസം. ഏകദേശം 2 മണിയായപ്പോൾ പെട്ടെന്ന് എൻ്റെ കുവൈറ്റിലെ ഫ്ലാറ്റിൽ മാതാവിൻ്റെ സുഗന്ധാഭിഷേകം നിറഞ്ഞു. അത് ഇവിടെ ഞാൻ പലരും സാക്ഷ്യം പറയുന്നത് കേട്ടിട്ടുണ്ട്, മുല്ലപ്പൂവിൻ്റെ സുഗന്ധം എന്നൊക്കെ. എനിക്ക് പക്ഷേ മുല്ലപ്പൂവിൻ്റെ സുഗന്ധമല്ല ലഭിച്ചത്, ഒരു സ്വർഗീയ സുഗന്ധാഭിഷേകം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു സുഗന്ധാഭിഷേകത്താൽ ഞങ്ങളുടെ ഭവനം മൊത്തം നിറഞ്ഞു. ഞാൻ ഞങ്ങളുടെ, നിങ്ങൾക്കറിയാലോ ഫ്ലാറ്റിലുള്ള ജീവിക്കുന്ന അവസ്ഥ, നമുക്ക് പുറത്തുനിന്നൊന്നും അങ്ങനെ അധികം സ്മെല്ലുകളൊന്നും വരില്ല. എങ്കിലും ഞാൻ ഞങ്ങളുടെ വിൻഡോസൊക്കെ തുറന്നു നോക്കി, ഞങ്ങളുടെ ഡോറൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കി, ഈ സ്മെല്ല് എവിടുന്നാണ് വരുന്നതെന്നറിയാനായിട്ട് ഞാൻ സെർച്ച് ചെയ്തു. പക്ഷേ അവിടെ എങ്ങും ഒരു സ്മെല്ലുമില്ല. അപ്പോഴും ഞങ്ങളുടെ ഭവനത്തിൽ ഈ സുഗന്ധാഭിഷേകം നിറഞ്ഞു നിന്നു. അത് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്ന ഒരു സ്വർഗീയ അന്തരീക്ഷമായിരുന്നു ആ സമയത്ത് ഞങ്ങളുടെ ഭവനത്തിൽ. ശരിക്കും മാലാഖമാരും പരിശുദ്ധ അമ്മയും ഈശോയും കൂടി ഇറങ്ങി വന്നൊരു സമയമാണതെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുകയാണ്. കാരണം പെട്ടെന്ന് എന്നോട് ആരോ പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാണ്, നിന്റെ പാദരക്ഷകൾ അഴിച്ചു മാറ്റുക, നീ നിൽക്കുന്നിടം പരിശുദ്ധമാണെന്ന്. ഞാൻ പെട്ടെന്ന് ഞെട്ടിത്തെറിച്ചു. ഞാനപ്പോൾ വീട്ടിൽ ടൈലായതുകൊണ്ട് എനിക്ക് തണുപ്പടിക്കാൻ മേലാത്തതുകൊണ്ട് ഞാൻ ചെരുപ്പിട്ടാണ് നടക്കാറ്. ഞാൻ പെട്ടെന്ന് എൻ്റെ ചെരുപ്പ് അഴിച്ചു മാറ്റിയിട്ട് ഞാൻ കുറച്ച് നീങ്ങി നിന്നു. കാരണം Kreupasanam മാതാവിൻ്റെ ഒരു ഫോട്ടോ എൻ്റെ വീട്ടിലുണ്ട്. മാതാവിനെ നോക്കാനുള്ളൊരു ധൈര്യം പോലും എനിക്ക് ആ സമയത്തില്ലായിരുന്നു. ഞാൻ ഒത്തിരി ഭയപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. പക്ഷേ ഞാൻ വേറെ ഏതോ ഒരു ലോകത്തിലായിരുന്നു ആ സമയം. ഞാൻ കുറച്ച് മാറിയിരുന്ന് ഞാൻ മുട്ടുകുത്തി വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിൻ്റെ ഈ സാന്നിധ്യം ഞാൻ സ്ഥിരീകരിച്ചു. അങ്ങനെ ഏകദേശം 10-20 മിനിറ്റോളം ആ ഒരു സുഗന്ധാഭിഷേകം ഞങ്ങളുടെ ഭവനത്തിൽ നിറഞ്ഞു നിന്നു. അപ്പോൾ ഞാൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. വൈകിട്ട് എൻ്റെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ ആരോടും പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറയുന്ന പോലെ ഒരു പ്രചോദനം ലഭിച്ചതനുസരിച്ച് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് മാത്രം ഞാൻ എനിക്കുണ്ടായ ഒരു അനുഭവം അന്ന് തന്നെ ഷെയർ ചെയ്തിരുന്നു. അതിനുശേഷം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, മാതാവ് എന്തോ കാര്യം നമുക്ക് വേണ്ടി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടാവില്ല. അങ്ങനെ ഞാൻ ഹസ്ബൻഡിനോട് പറയുകയും വീണ്ടും ഞങ്ങൾ പ്രാർത്ഥനയിലാവുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം ഒരു 2 ആഴ്ചയ്ക്ക് ശേഷമാണ് ഇവർ രണ്ടുപേരും വീണ്ടും വെക്കേഷന് ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വരികയും നാട്ടിൽ വെച്ച് അവർ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇവർ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവായിരുന്നു. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ കയ്യൊപ്പ് വഴി ലഭിച്ച ഒരു പ്രഗ്നൻസി ആയിരുന്നത് കൊണ്ട് തന്നെ യാതൊരു കോംപ്ലിക്കേഷൻസും ഇല്ലാതെ ഇവളുടെ പ്രഗ്നൻസി പീരീഡ് കടന്നുപോയി. 2024 ഡിസംബർ 6-ാം തീയതി ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിനെ നൽകി ദൈവം എൻ്റെ അനുജത്തിയെയും കുടുംബത്തെയും അനുഗ്രഹിച്ചു. ദൈവതിരുനാമത്തെ ഞാൻ വാഴ്ത്തുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ ഈ മകന് ഹാനിയേൽ എന്ന് പേര് നൽകി. ഹാനിയേൽ എന്ന വാക്കിൻ്റെ അർത്ഥം ഗ്രേസ് ഓഫ് ഗോഡ്. അവന് വിളിപ്പേര് ഹാനിയേൽ എന്നും മാമോദീസ പേര് തോമസ് എന്നും ഞങ്ങൾ പേരിട്ടു.
ഇതാണ് ഞങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ നിയോഗം, ഞങ്ങൾക്ക് മാതാവ് തന്ന അനുഗ്രഹം. പിന്നെ എൻ്റെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും ഞാനൊരിക്കൽ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം കുവൈറ്റിലായിരിക്കുമ്പോൾ തന്നെ 2-3 മാസത്തിന് ശേഷം എനിക്ക് നോർമലായിട്ടൊരു പീരിയഡ്സ് വരികയും പിന്നെ ആ പീരിയഡ്സ് ഇറഗുലറായി, നോൺ സ്റ്റോപ്പായി. ഏകദേശം 10-12 ദിവസത്തോളം എനിക്ക് കണ്ടിന്യൂസ് ബ്ലീഡിംഗ് ആയി, ഹെവി ബ്ലീഡിംഗ് ആയി. എനിക്ക് ആക്ച്വലി ഒത്തിരി മൾട്ടിപ്പിൾ ഇഷ്യൂസ് ഉള്ളതാണ്, മെഡിക്കൽ ഇഷ്യൂസ് ഉണ്ട്. എങ്കിലും ഞാൻ അതൊന്നും മാതാവിനോട് ഇതുവരേക്കും ഒരു നിയോഗത്തിലും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എനിക്ക് അയൺ ഡെഫിഷ്യൻസി അനീമിക് ആയതുകൊണ്ട് എൻ്റെ HB ഒത്തിരി ഡ്രോപ്പായി 7.4 വരെ എത്തി ഈ ബ്ലീഡിങ് കാരണം. ഓൾറെഡി എനിക്ക് അയൺ ഡെഫിഷ്യൻസി അനീമിയ ഉള്ളതാണ്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് ഡോക്ടർ മെഡിസിൻ എല്ലാം തന്നു. ആ സെയിം ഡേ ഡോക്ടറിൻ്റെ അടുത്ത് പോയി വന്നിട്ട് മെഡിസിൻ എടുക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് ആദ്യമായിട്ട് എൻ്റെ കാര്യം പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. മാതാവേ, എനിക്ക് താങ്ങാവുന്നതിലപ്പുറമാണ് ഈ ബ്ലീഡിങ്, എനിക്കിത് സാധിക്കുന്നില്ല, ഞാൻ ക്ഷീണിച്ചു പോകുന്നു. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് മാതാവിൻ്റെ വിശുദ്ധ തൈലം എൻ്റെ നെറ്റിയിലും എൻ്റെ അടിവയറ്റിലും ഞാൻ പുരട്ടി. ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ബെഡേ കിടന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഡീപ്പ് സ്ലീപ്പിലല്ല ഞാൻ പോയത്, ഞാൻ ഒന്ന് മയങ്ങിപ്പോകുന്ന സമയം പെട്ടെന്ന് തന്നെ ഈ മാതാവ്, നമ്മുടെ ഇവിടെ അൾത്താരയിലുള്ള ഈ Kreupasanam മാതാവ്, ഗ്രേ കളറിലുള്ള മാതാവിൻ്റെ പകുതിയോളം വരുന്ന ഒരു മാതാവ് ഇങ്ങനെ മോളിൽ നിന്നൊരു ഫോട്ടോയുടെ രൂപത്തിൽ പറന്ന് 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 എൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ഞാൻ ഡീപ്പ് സ്ലീപ്പിൽ പോയിട്ടല്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നുണ്ട്, മാതാവേ മാതാവേ എന്ന് ഞാൻ ഉള്ളിൽ പറയുന്നുണ്ട്. ഞാനപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് ചെരിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ റൈറ്റ് ഹാൻഡാണ് ഇങ്ങനെ ഞാൻ കിടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ മാതാവിൻ്റെ ഈ ഫോട്ടോ ഇങ്ങനെ പറന്ന് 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 വന്ന് എന്നെ മാതാവ് തലോടിയത് ശരിക്കും ആ ഒരു കരസ്പർശം ഞാൻ ശരിക്കും അനുഭവിച്ചിട്ട് എന്നെ ആരോ തൊടുന്നത് പോലെ തോന്നിയിട്ട് ഞാൻ പെട്ടെന്ന് ഞെട്ടി എണീറ്റപ്പോഴും അമ്മേ മാതാവേ എന്ന് ഞാൻ ഉറക്കനെ ഞാൻ കരഞ്ഞു. ഞാൻ എന്നിട്ട് ഞങ്ങളുടെ വീട് മൊത്തം സെർച്ച് ചെയ്തപ്പോൾ മാതാവിനെ ഒന്നും ഞാൻ കണ്ടില്ല. ഞാൻ അപ്പോഴും ഞാൻ ഭയമായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് അമ്പരന്ന് പോയി. അപ്പോഴും ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അന്ന് വൈകുന്നേരം മുതൽ എൻ്റെ സിവിയർ ആയിരുന്ന ബ്ലീഡിങ് സഡൻ സ്റ്റോപ്പ് ആവുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഇന്ന് വരെ എനിക്കൊരു അബ്നോർമൽ ബ്ലീഡിങ് ഉണ്ടായിട്ടേ ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവനാമത്തെ ഞാൻ മഹത്വപ്പെടുത്തുന്നു. പിന്നെ ഞങ്ങൾക്ക് ഒത്തിരിയേറെ ചെറുതും വലുതുമായ മറ്റനേകം ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുക വഴി ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം സാക്ഷ്യപ്പെടുത്തുകയാണെങ്കിൽ ഈ ഒരു ദിവസം ഇന്ന് പോരാ നമുക്ക്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ആക്ച്വലി എൻ്റെ മക്കൾക്ക് ഇപ്പോഴും കുവൈറ്റിലെ വിസയുണ്ട്. അപ്പോൾ എവറി 3-4 മന്ത്സിൽ അവർ വിസ റിന്യൂവലിനായിട്ട് കുവൈറ്റിലേക്ക് വരുമ്പോൾ മമ്മി ഇവിടുന്ന് Kreupasanam ത്തിൻ്റെ പത്രം ഒന്നോ രണ്ടോ കെട്ട് മേടിച്ച് മക്കളുടെ കയ്യിൽ കൊടുത്തു വിടും. ഞാനത് കുവൈറ്റിലെ എൻ്റെ ഫ്രണ്ട്സിനും എൻ്റെ വർക്ക് പ്ലേസിലും ഞങ്ങളുടെ പള്ളിയിലുമെല്ലാം ഞാൻ വിതരണം ചെയ്യും. അതുപോലെ ഇവിടുത്തെ ഉടമ്പടി ധ്യാനങ്ങൾ, അതുപോലെ സാക്ഷ്യങ്ങൾ, ഇതെല്ലാം ഞാൻ ഷെയർ ചെയ്യാറുണ്ട്, സ്റ്റാറ്റസ് ഇടാറുണ്ട്. കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങൾക്കവിടെ കുവൈറ്റിൽ ഇവിടുത്തെ പോലെ ഇങ്ങനെ പൊതിച്ചോറ് അങ്ങനെയൊന്നും കൊടുക്കാൻ ഞങ്ങൾക്ക് അലോഡല്ല. അപ്പം ഞങ്ങൾ കൂടുതലും സാമ്പത്തിക സഹായമാണ് ഞങ്ങൾ ചെയ്യുന്നത്. അഗതി മന്ദിരങ്ങളിലും അതുപോലെ ചികിത്സാ സഹായങ്ങൾ ആവശ്യമുള്ളവർക്കെല്ലാം സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത്. പിന്നെ ആത്മീയമായിട്ടാണെങ്കിൽ എനിക്ക് ഒത്തിരി വചനം വായിക്കാനുള്ള കൃപ കിട്ടി. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം വചനം ഞാൻ ഒത്തിരി വായിക്കും. അങ്ങനെ ഞാൻ വചനം വായിച്ച് വായിച്ച് ഒരു ദിവസം എനിക്കൊരു മനസ്സിലൊരു പ്രചോദനം ലഭിച്ച് എന്തുകൊണ്ട് വചനം എഴുതിക്കൂടാന്ന്. അങ്ങനെ എനിക്ക് കിട്ടിയൊരു പ്രചോദനം അനുസരിച്ച് പുതിയ നിയമം മുഴുവനായും വിശുദ്ധ മത്തായിയുടെ സുവിശേഷം മുതൽ വെളിപാട് വരെ പുതിയ നിയമം മുഴുവനായും എൻ്റെ കൈകൊണ്ട് ഞാൻ എഴുതി ഞാൻ തീർത്തു. പക്ഷേ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു ഇന്നിവിടെ സാക്ഷ്യം പറയുമ്പോൾ അത് കൊണ്ടുവരണമെന്ന്. പക്ഷെ അത് ഞാൻ ബൈൻഡിങ്ങിന് കൊടുത്തിട്ട് എനിക്കത് കിട്ടിയിട്ടില്ല. നാളെയോ നാളെ കഴിഞ്ഞോ എൻ്റെ അത് കൈവശം എത്തുള്ളൂ. അപ്പോൾ അതെനിക്കൊരു വലിയ കൃപയായി ദൈവത്തിൻ്റെ തിരുവചനം എഴുതുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. വചനത്തിൽ പറയുന്നു, ആകാശവും ഭൂമിയും കടന്നുപോകും, എൻ്റെ വചനം എന്നും നിലനിൽക്കും. ഞാനെല്ലാം കടന്നുപോകും, നമ്മൾ മനുഷ്യരാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകുമ്പോൾ ഞാൻ എഴുതിയ കർത്താവിൻ്റെ വചനങ്ങൾ എന്നും നിലനിൽക്കണം എന്നൊരു ആഗ്രഹമാണ് ഈ വചനം എഴുതുമ്പോൾ എനിക്കുണ്ടായത്. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ടുള്ളൊരു കൃപ. ഒത്തിരി സമയം ഞാൻ ആദ്യമൊന്നും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കത്തേ ഇല്ലായിരുന്നു. പക്ഷേ ഈ ഉടമ്പടിക്ക് ശേഷം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് എനിക്ക് ഒത്തിരി സാധിക്കുന്നുണ്ട്. ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഞാൻ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ കരം പിടിച്ചുകൊണ്ട് നിത്യത ലക്ഷ്യമാക്കിയുള്ള ഞങ്ങളുടെ ജീവിതയാത്രയിൽ പരിശുദ്ധാത്മ അഭിഷേകത്താൽ ഞങ്ങളെ എല്ലാവരെയും നിറയ്ക്കണമെന്ന പ്രാർത്ഥനയോടെ ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Ave Maria.
ഈശോയ്ക്കും അമ്മ മാതാവിനും ആയിരം ആയിരം നന്ദി. ചേച്ചി പറഞ്ഞതുപോലെ ഞാനും ഈ ആദ്യമായി Kreupasanam ത്തെ പറ്റി കേട്ടപ്പോൾ എനിക്ക് അത്ര കൺവിൻസിംഗ് ആയിട്ട് തോന്നിയിരുന്നില്ല. പക്ഷേ കൂടുതൽ കൂടുതൽ Kreupasanam ത്തെ പറ്റി അറിയുകയും അതിനുശേഷം തുടർച്ചയായി 2 വർഷത്തോളം ഒരു ധ്യാനം പോലും മുടങ്ങാതെ ജോസഫ് അച്ഛൻ്റെ എല്ലാ ധ്യാനങ്ങളും കേൾക്കുകയും ചെയ്തത് വഴി ഇത് തീർത്തും ദൈവത്തിൻ്റെ പ്രചോദനത്താൽ സ്റ്റാർട്ടായിരിക്കുന്ന ഒരു ഉടമ്പടി പ്രക്രിയയാണെന്നും നമ്മളെ നിത്യതയിലേക്ക് എത്തിക്കുന്ന ഒരു വലിയ ചൈതന്യമാണ് ഇതിലുള്ളതെന്നും എനിക്കറിയാൻ സാധിച്ചു. അതുകൊണ്ട് എനിക്ക് ഭൗതികമായി കിട്ടിയ ദാനമാണ് കുഞ്ഞെങ്കിലും ആത്മീയമായി എനിക്ക് കിട്ടിയ വലിയൊരു വരദാനമാണ് ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതിനെനിക്ക് സാധിച്ചു. അതിന് ദൈവത്തിനും മാതാവിനും ഒരുപാട് നന്ദി.